Hello dears, welcome back to my channel Achus Design. ഇന്ന് നമ്മൾ കുറച്ച് നീഡിൽസ് ആട്ടോ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം നീഡിൽ ഏതൊക്കെയാണെന്നുള്ളത് എല്ലാവർക്കും ഡൗട്ടാണ്. ഏതൊക്കെ നീഡിൽ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, കാരണം ഇത് ഓരോ നീഡിലിനെ കുറിച്ചും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇപ്പം നോക്ക്, ഞാൻ പല തരത്തിലുള്ള നീഡിൽസ് എടുത്തിട്ടുണ്ട്, പല കമ്പനീസിൻ്റെ ആയിട്ടും എടുത്തിട്ടുള്ളത്. അപ്പം ബീഡ് വർക്കിന് വേണ്ടിയിട്ടുള്ളതും അതേപോലെ ത്രെഡ് വർക്കിന് വേണ്ടിയിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള യൂസ്ഫുള്ളായിട്ടുള്ള പല തരത്തിലുള്ള നീഡിൽസാണ് ഞാനിപ്പം എടുത്തിട്ടുള്ളത്. ഞാനിതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ കയ്യിൽ എല്ലാ നീഡിൽസും ഒരുമിച്ച് കിടക്കുന്നതുകൊണ്ട് അത് ഏതൊക്കെ അളവാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാനിതെല്ലാം പുതിയതായിട്ട് വാങ്ങിച്ചാണ് കേട്ടോ. ഇപ്പം നോക്ക്, ദേ ഈ ഒരു ബ്രാൻഡിൻ്റെ SB എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ് കേട്ടോ. ബീഡിങ്ങിന് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് ബീഡിങ് എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഡിങ് സൈസ് 12 ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ മിക്ക വീഡിയോസിനകത്തും പറയുന്നുണ്ട് നീഡിൽ നമ്പർ 12, 10, 9 എന്നൊക്കെ ഞാൻ പറയാറുണ്ടല്ലേ, 20 സൈസൊക്കെ ഞാൻ പറയാറുണ്ടല്ലേ. അപ്പോൾ എന്താ നോക്ക്, ഈ നീഡിൽ ബീഡ്സ് വർക്കിന് വേണ്ടിയിട്ടുള്ള നീഡിലാണ്. നമ്പർ 10ഉം നമ്പർ 12ഉം രണ്ട് ടൈപ്പ് നീഡിലെടുത്തിട്ടുണ്ട്. നമ്പർ 12ഉം നമ്പർ 10ഉം എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 20 നീഡിൽസോളം ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് ബീഡിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്, ബീഡ് വർക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നമുക്കിതൊന്ന് നോക്കാം, ഇതിൻ്റെ എങ്ങനെയാണ്, ഇതിൻ്റെ നീഡിലൊന്ന് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ദാ ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് നമുക്ക് കാണുമ്പോൾ അറിയാം. നോക്ക്, അത്യാവശ്യം നല്ല തിന്നായിട്ടുള്ളൊരു നീഡിലാണ് കേട്ടോ. നല്ല തിന്നായിട്ടുള്ളൊരു നീഡിലാണേ. മാക്സിമം ഞാൻ സൂം കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല തിന്നായിട്ടുള്ള നീഡിലാണ്. അതിൻ്റെ ഐയൊക്കെ നമുക്ക് കുഞ്ഞയ്യാണ്. അപ്പോൾ അത് ഈ ഒരു നീഡിലാണ് നമ്മൾ ബീഡ്സ് വർക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. സൈസ് 10 ആണ്. അതേപോലെ 12 സൈസും രണ്ട് ഒരേ ബ്രാൻഡിൻ്റെ തന്നെയാണ്. രണ്ടും ബീഡിങ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും നമുക്ക് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും പിന്നെന്താ പറയുക സീക്വൻസ് വർക്കിനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഓരോന്നായിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഓരോന്നായിട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ടും കിട്ടും. ഇതുപോലെ ഒരു പാക്കറ്റായിട്ടല്ലാതെ നമുക്ക് ഒന്നോ രണ്ടോ നീഡിൽസായിട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഓക്കെ, അപ്പം ഇതാണ് ബീഡിങ്ങിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ നീഡില് സൈസ് 12, 10. അപ്പോൾ അതിൻ്റെ യൂസ്ഫുൾ നോക്ക്, recommended for threading beads and sequins എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ബീഡ്സ് ആൻഡ് സീക്വൻസ് വർക്കിന് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു നീഡിൽ. അപ്പോൾ ഇതിൻ്റെ വെരി സ്മോൾ I ആണ് ഇതിൻ്റെത്. പിന്നെ എന്താ പറയുക, നല്ല ഷാർപ്പായിട്ടുള്ള പിന്നെ സൂചിയാണ്, എല്ലാമാണിത് കേട്ടോ. അപ്പം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പം ഇത് രണ്ട് നീഡിലും അത് സൈസ് 10ഉം അത് തന്നെ 12ഉം അത് തന്നെ. ബീഡ്സ് വർക്ക് നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ ഈ ഒരു ബ്രാൻഡ് നോക്കിയിട്ടോ അല്ലെങ്കിൽ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഈ ബ്രാൻഡിൻ്റെ 12 സൈസും 10 സൈസും ഇത്ര നീളമുള്ളതാണ്. ചില ബ്രാൻഡിൻ്റെ പറയുമ്പോൾ ഇത്ര നീളം വരത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത നീഡിൽ ഞാൻ എടുക്കുന്നത് നോക്കട്ടെ ഒരു സെക്കൻഡേ. ഇത് ഈ ഒരു സൈസിൻ്റെ കേട്ടോ 5, അത് SBയുടെ തന്നെയാണ്, അവരുടെ തന്നെ കമ്പനിയുടെ തന്നെയാണ്. അപ്പോൾ ഇതും സൈസ് 5 ആണ് കേട്ടോ. 5 സൈസ് നമ്മൾ ഉപയോഗിക്കുന്നത് റിംഗ് not flower ചെയ്യാനും ലോങ് ഫ്രഞ്ച് not ചെയ്യാനും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാം. ലോങ് ഫ്രഞ്ച് not അല്ലെങ്കിൽ റിംഗ് not. Ring നോട്ടിനാണ് നമ്മൾ കൂടുതലായിട്ടും ഈ സൈസ് 5 യൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റിംഗ് not നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കണ്ടോ ഷാർപ്പ് ടിപ്പായിരിക്കും. പിന്നെ റെക്കമെൻഡഡ് ഫോർ embroidery വർക്കാണ്. പിന്നെ മീഡിയം ലോങ് സൈസാണ് വന്നിട്ടുള്ളത്. അപ്പം ദേ ഇത് നമുക്ക് റിംഗ് not ഫ്ലവറിന് വേണ്ടിയിട്ട് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബീഡ്സ് വർക്കിന് വേണ്ടിയിട്ടുള്ള നീഡിൽ ഞാൻ കാണിച്ചു. ഇപ്പോൾ ദാ ഈ റിംഗ് not ഫ്ലവറിന് വേണ്ടിയിട്ടുള്ളതാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൽ അത്യാവശ്യം നമുക്ക് ഫെദർ സ്റ്റിച്ച് അതേപോലത്തെ സ്റ്റിച്ചുകളെല്ലാം നമുക്കിതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നമുക്ക് എന്താ പറയുക നമ്മുടെ സാറ്റിൻ സ്റ്റിച്ചും സാറ്റിൻ ലീഫും അതൊക്കെ നമുക്ക് ഈ സൈസ് 5-ൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സൈസ് 5-ന് കൊണ്ടുള്ള ഒരു ഉപയോഗം. ത്രെഡ് വർക്കിന് വേണ്ടിയിട്ട് നമുക്ക് സിൽക്ക് ത്രെഡിലാണെങ്കിലും കോട്ടൺ ത്രെഡിലാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇനി എന്താ ഇത് ഈ ഒരു ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. അപ്പോൾ സൈസ് വന്നിട്ട് ഒരു സെക്കൻഡ്, സൈസ് വന്നിട്ട് 6 ആണ്, 6 സൈസ് കേട്ടോ. 6 സൈസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഐ നോക്ക്, ഐ അത്യാവശ്യം കുറച്ച് വലിയൊരു ഐ ഉള്ള ഒരു നീഡിലാണ്. അപ്പോൾ ഇത് നമുക്ക് 6 സൈസാണല്ലോ. അപ്പം നമുക്കിത് ഉപയോഗിക്കാവുന്നത് ലോങ് ഫ്രഞ്ച് not സ്റ്റിച്ചിന് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഫ്രഞ്ച് not stitch നമുക്ക് ചെറിയ രീതിയിലൊക്കെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം. പിന്നെന്ന് പറയുന്നത് നമുക്കിത് embroidery വർക്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ പല ഉപയോഗങ്ങൾ ഈ ഒരു നീഡിൽ കൊണ്ടുവരുന്നത്, അതറിയാമല്ലോ. പിന്നെ മൾട്ടിപ്പിൾ ത്രെഡ് വെച്ചിട്ട് നമുക്ക് ഇതുകൊണ്ടുള്ള ഒരു ഉപയോഗമുണ്ട്. പലതരത്തിലുള്ള ത്രെഡ്, അതായത് സിൽക്ക് ത്രെഡ്, കോട്ടൺ ത്രെഡ്സ്, പിന്നെ നമ്മുടെ എന്താ പറയുക വേറെ കുറേ ത്രെഡുകളുണ്ടല്ലോ കോട്ടൺ ത്രെഡ്സുകളല്ലാണ്ട്. ഇപ്പം എല്ലാത്തിൻ്റെയും കൂടെ പേരൊന്നും ഓർമ്മ വരുന്നില്ല, കാണിച്ചു തരാം കേട്ടോ. ഇനി വീഡിയോസിനകത്ത് ഓരോന്നും കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ടൊക്കെയുള്ള ഉപയോഗങ്ങളാട്ടോ ഈ ഒരു നീഡിൽ കൊണ്ടുള്ളത്. അപ്പം ഇത് നിങ്ങൾ വാങ്ങിച്ചു വെക്കുക. എല്ലാത്തിൻ്റെയും ഒന്നോ രണ്ടോ മൂന്നോ നീഡിലൊക്കെ വെച്ചിട്ട് വാങ്ങിച്ചോ കേട്ടോ. അപ്പം ഇനി അടുത്തത് നോക്ക്, നമ്മളെടുക്കുന്നത് നമ്പർ 4 സൈസ് കണ്ടോ, നമ്പർ 4 സൈസ്. അപ്പോൾ അതിൻ്റെ നീഡിലൊന്ന് നോക്കാം. എനിക്ക് തോന്നുന്നു അത് ഇത്തിരി വണ്ണമുള്ളൊരു നീഡിലാണ് കേട്ടോ, വണ്ണമുള്ളതാണെന്ന് തോന്നുന്നു, നോക്കട്ടെ.
ഇത് അത്യാവശ്യം നമുക്ക് ഒത്തിരി വണ്ണമില്ല, അത്യാവശ്യം നമുക്ക് ചെറിയ ഒരു നീഡിലാണ് കേട്ടോ. നമ്പർ 4 സൈസ് ആണല്ലോ. അപ്പോൾ ഇത് നമുക്ക് ലീഫ് സ്റ്റിച്ചിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. മെയിനായിട്ട് നമുക്ക് ലീഫിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സിൽക്ക് ത്രെഡോ അല്ലെങ്കിൽ നമ്മുടെ കോട്ടൺ ത്രെഡോ നമുക്കിതിനകത്ത് യൂസ് ചെയ്യാം. കോട്ടൺ ത്രെഡൊക്കെ എടുക്കുമ്പോൾ 3 സ്ട്രാൻഡ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 3 സ്ട്രാൻഡ്സ് ഒക്കെ വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അത് ലീഫ് സ്റ്റിച്ചിന് വേണ്ടി സാറ്റിൻ ലീഫൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു സൈസ് നീഡിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗവും സെയിം തന്നെ കേട്ടോ. ഇത് എല്ലാം ത്രെഡ് വർക്കിന് വേണ്ടിയിട്ടാണ്. ഏത് തരത്തിലുള്ള ത്രെഡ് വർക്കും വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതായത് സിൽക്ക് ത്രെഡ് എന്നില്ല, കോട്ടൺ ത്രെഡ് എന്നില്ല, ഏത് ത്രെഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. സൈസ് 4. അപ്പം ഇനി നമ്മൾ അടുത്തത് എടുക്കുന്നത് എന്തുവാ? അടുത്തത് നമ്മുടെ നോക്കട്ടെ ഏത് സൈസായിരുന്നു. ഞാൻ സോറി ഒരു സെക്കൻഡ്, സൈസ് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. സൈസ് ഒന്ന് നോക്കിക്കോട്ടെ. സൈസ് വന്നിട്ട് 1 സൈസ്. ഓക്കെ, 1 സൈസ് നീഡിലാണ് കേട്ടോ. 1 സൈസ് നീഡിൽ നമ്മളുടെ, ഞാൻ എപ്പോഴും ക്ലാസ്സിൽ പറയുന്നുണ്ടല്ലേ 1 സൈസ് നീഡിൽ എടുക്കണമെന്ന്. 1 സൈസ് നീഡിലാണ് നമ്മൾ നമ്മുടെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് നമ്മൾ ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ the size 6ഉം സൈസ് 1ഉം നമുക്ക് നമ്മുടെ വർക്കുകളൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കും. അപ്പോൾ 1 കിട്ടാത്തവർക്ക് the size 6 ഉപയോഗിച്ച് ചെയ്യാം. സൈസ് 6-ന് അത്യാവശ്യം നീളമുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ 4 സൈസ് നീഡിൽ, 4 സൈസ് നീഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ഒരേ ബ്രാൻഡിൻ്റെയാണത്. അപ്പം അത് 4 സൈസ് നീഡിലാണ് നമ്മൾ സാറ്റിൻ ലീഫൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. നമ്പർ 1ഉം നമ്പർ 6ഉം നമുക്ക് നമ്മുടെ വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി ദാ ഈ ഒരു ക്രോൾസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ആയിട്ടോ, അതിനകത്ത് കുറേ നീഡിൽസ് ഉണ്ട്. അതിപ്പം ഇങ്ങനെ പുറത്തൂടെ കാണാൻ പറ്റില്ല, കാരണം അത് അകത്ത് കിടക്കുന്നതാണ്. നമ്പർ 7 ആണ് സൈസ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ നീഡിൽ നമ്മൾ സാറ്റിൻ ലീഫ് അതെല്ലാം നമുക്ക് ഈ ഒരു നീഡിലും ചെയ്യാൻ പറ്റും, കാരണം അത് തിന്നായിട്ടുള്ളൊരു നീഡിലാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ വർക്കുകളൊക്കെ നമുക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞു വർക്കുകൾ, അതായത് ലീഫ് സ്റ്റിച്ച്, സാറ്റിൻ ലീഫ്, പിന്നെ long and short stitch, അങ്ങനെയുള്ള സ്റ്റിച്ചുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഈ ഒരു 7 സൈസിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ക്രൂവൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് കേട്ടോ ഇത്. അപ്പോൾ സൈസ് 7-ൽ നമുക്കത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ദേ സൈസ് 9 ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു ബീഡ് വർക്കിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ 9 നീഡിൽ ഈ ഒരു ബ്രാൻഡിൻ്റെ 9 വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ബീഡ് വർക്ക് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ എല്ലാ ഷോപ്പുകളിലും ചിലപ്പോൾ ഇതുപോലത്തെ ബ്രാൻഡുകളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇനി ഈ ഒരു സൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾ 9 സൈസ് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ SB എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കുക, 12ഉം 10ഉം വാങ്ങിക്കുക. അപ്പോൾ ഇത് 9 സൈസാണ്. ഇത് ബീഡ് വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാം കേട്ടോ. ചെറിയ തിന്നായിട്ടുള്ള നീഡിലാണ്. അപ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ് ബീഡ്സ് വർക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ നീഡിൽ. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് അടുത്ത സൈസ്, അടുത്ത നീഡിലും സെയിം തന്നെയാണ് കേട്ടോ, സെയിം ബ്രാൻഡിൻ്റെ തന്നെയാണ്.
അടുത്ത നീഡിലിന് എടുത്തിരിക്കുന്നത് സെയിം ബ്രാൻഡിൻ്റെ തന്നെയാണ്. സൈസ് 8 ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു സൈസ് വെച്ചിട്ട് നമുക്ക് റിംഗ് not stitch ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. റിംഗ് not, അതുപോലെ ലോങ് ഫ്രഞ്ച് not, പിന്നെ എന്താ പറയുക നമ്മുടെ satin long and short stitch, അതൊക്കെ നമുക്ക് ഈ ഒരു സൈസിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം സൈസ് 8-ൽ കേട്ടോ. അപ്പം 1ഉം 8ഉം ആണ് ഞാൻ കൂടുതലും നമ്മുടെ സ്റ്റുഡൻസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. അവരെ കൊണ്ട് കൂടുതലായിട്ടും പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് 1ഉം 8ഉം വെച്ചിട്ടാണ്. അത് ഹാൻഡിൽ ചെയ്യാനുള്ള എളുപ്പം, നല്ലതായിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഈ ഒരു ബ്രാൻഡിൻ്റെ നീഡിൽസൊക്കെ. അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇതൊക്കെയാണ് നിങ്ങൾ വാങ്ങിക്കേണ്ടത്. എല്ലാം അങ്ങനെ പാക്കറ്റായിട്ട് വാങ്ങിക്കണമെന്നൊന്നുമില്ല, രണ്ടോ മൂന്നോ നീഡിൽസായിട്ട് വാങ്ങിക്കുക. അതുപോലെ ഷുഗർ ബീഡ്സൊക്കെ നിങ്ങൾക്ക് കയറാൻ പറ്റിയ നീഡിൽസാണ് 10, 12ഉം 10ഉം ഒക്കെ. അപ്പം ആ കമ്പനിയുടെ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ക്രൂവൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ 9 നമ്പർ നീഡിൽ വാങ്ങിക്കുക. ബാക്കിയൊക്കെ ത്രെഡ് വർക്കിന് വേണ്ടിയിട്ടാണ്. 1, 5, 6, 7 ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ നമ്മൾ ത്രെഡ് വർക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. നിങ്ങൾ ഓരോ വർക്കുകളും ചെയ്ത് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഇന്ന നീഡിൽ കൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്ഷൻ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഞാൻ അങ്ങനെ തന്നെ മനസ്സിലാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അല്ലാണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് അങ്ങനെ പ്രത്യേകമായിട്ട് പഠിച്ചു വെച്ചിട്ട് ചെയ്യുന്നതല്ല. ഇത് ഞാൻ ഇതിനെക്കുറിച്ച് ചെയ്ത് ഞാൻ പ്രാക്ടീസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏതൊക്കെ നീഡിൽ നല്ലതാണെന്നുള്ളത്. അങ്ങനെ ഞാൻ പഠിച്ചെടുത്തതാണ് കേട്ടോ. അല്ലാണ്ട് എനിക്കിത് ആരും പറഞ്ഞു തന്നിട്ടുള്ള ഒന്നുമല്ല. എനിക്കറിയാവുന്ന അറിവ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുവാണ്. അപ്പോൾ ഇതൊക്കെ മാക്സിമം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, ഇതൊക്കെ വാങ്ങിച്ച് ഒന്ന് പഠിച്ച് നോക്കുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ, ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല ക്ലാസ്സുകളുമായിട്ട് വീണ്ടും കാണാം. ഇത് യൂസ്ഫുൾ ആയെന്ന് ഞാൻ കരുതുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.